ചെയ്യുന്നു മലപ്പുറം ജില്ലാ ട്രോമാ കെയർ.
പ്രേക്ഷകരെ, നാളെ മയക്കുവെടികളുമായി ഫോറസ്റ്റുകാർ ഈ സ്റ്റേഡിയത്തിന്റെ പുറത്ത് ചിലപ്പോൾ നിലയുറപ്പിക്കേണ്ടി വരും. കാരണം നാളെ ഏത് കൊമ്പന്മാർക്കും ഏത് സമയവും മതപ്പാടിളകാം. കുലജാതി കുടുംബത്തിലേക്ക് കുലം കുത്തികളായി കടന്നു വരുന്ന ഏത് തന്ത്രസൈന്യത്തെയും ശത്രുപാളയത്തിലെ ഭീമന്മാരെയും തകർത്തെറിയുന്ന നെഞ്ചുറപ്പുമായി ഐവറി കോസ്റ്റ് താരം ബെന്നും ബാക്കിയും ഫോർച്യൂണും അയൽ തട്ടകത്തിൽ വിജയമുറപ്പിക്കാൻ ഒരു നാടിന്റെ ആവേശത്തിന് മുമ്പിൽ കാൽപന്ത് കളിയുടെ കനക സുവർണ കിരീടം കൊണ്ട് കാണിക്കയർപ്പിക്കാൻ വരുന്നു United FC Nellikuth Al Shabab Thiruppanchi. United FC Nellikuth Al Shabab Thiruppanchi ഒരു ഭാഗത്തെങ്കിൽ മറുഭാഗത്തേക്ക് പാലക്കാടൻ ചുരമിറങ്ങി വരുന്ന ആ കാട്ടാനക്കൂട്ടം കരിമ്പാറകൾ കുത്തിക്കെടുത്ത് കോട്ടക്കൊത്തളങ്ങൾ തീർത്ത് ടിപ്പുവിന്റെ കരുത്തും കല്ലടിക്കോടൻ പടമയും കസാക്കിന്റെ ചരിത്രവും നെല്ലിപ്പുഴയും കുന്തിപ്പുഴയും കടന്ന് മൂപ്പിൽ നായരുടെ തട്ടകത്തിൽ നിന്ന് ചങ്ങലക്കണ്ണികൾ പൊട്ടിച്ചു വരുന്നു. ആഞ്ഞടിക്കുന്ന ഫോർവേഡുകളെ പെരുമ്പാമ്പിനെ പോലെ വരിഞ്ഞു മുറുക്കാൻ പ്രതിരോധത്തിന്റെ ചങ്ങല ബക്കാർ. ചേരച്ചോള പാണ്ഡ്യ രാജാക്കന്മാരുടെ പടയോട്ടത്തിന്റെ പോരാട്ട വീര്യം ഉദിച്ചുയർന്ന തമിഴ് തട്ടകത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിന് വരുന്ന പ്രതിരോധ കോട്ടകൾ തകിടം മറിക്കാൻ കുംസൺ, മാക്സ്വെൽ, അസാനി എന്നിവരുമായി പാലക്കാടിന്റെ പതിരില്ലാത്ത പോരാളിക്കൂട്ടത്തിന്റെ പേര് മണ്ണാർക്കാട്. 120ഓളം കാൽവിരലുകൾ, 28 കടുകൻ കണ്ണുകൾ, 36 ഇറ്റാലിയൻ യൂറോ ലാമ്പുകൾ, 60 മിനിറ്റ് രണ്ട് നാട്ടുകാർ. നാളെ കാണികളുടെ രക്തം പോലും കട്ട പിടിക്കും.